അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിശ്വാസികളെ, നാമൊക്കെയും നമ്മുടെ കൈവിരലും കാലിൻ്റെ വിരലുമൊക്കെ പൊട്ടിക്കാറുണ്ട്. ചില നാടുകളിൽ ഞൊടിക്കാറ് എന്നൊക്കെയാണ് പറയാറ്. ഏതിരുന്നാലും നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ കൈവിരലും അതുപോലെ കാൽവിരലുമൊക്കെ നമ്മൾ പൊട്ടിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അത് ശാസ്ത്രം കണ്ടെത്തി, ശാസ്ത്രം അത് തെളിയിച്ച് സമ്മതിച്ചു തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ശാസ്ത്രം കണ്ടെത്തുന്ന യഥാർത്ഥത്തിലുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമൊക്കെ പരിശുദ്ധ ഇസ്ലാമിലൂടെ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്ന കാര്യമാണ്, പറഞ്ഞു തന്ന കാര്യമാണ്. ശാസ്ത്രം ഇത്തരത്തിൽ കണ്ടെത്തി തെളിയിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ പരിശുദ്ധ ഇസ്ലാമിൽ ഒരു ഉറച്ച വിശ്വാസമുണ്ട്. എന്നാലും ധാരാളം യുക്തിവാദികളൊക്കെ ഇപ്പോഴും പരിശുദ്ധ ഇസ്ലാമിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയാണ്. എന്നാൽ ഇവരോടൊക്കെ പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനിൽ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെയില്ല. പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാത്തവരും അറിയാത്തവരും പരിശുദ്ധ ഇസ്ലാമിനെ കളിയാക്കുന്നവരും യുക്തിവാദികളുമൊക്കെ ചോദിക്കുന്ന ആയിരക്കണക്കിന് ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആധുനിക ശാസ്ത്രത്തെക്കുറിച്ചും ഭൂമിശാസ്ത്രത്തെക്കുറിച്ചും മനുഷ്യ ശരീരത്തെക്കുറിച്ചും ഈ ലോകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമുള്ള എല്ലാ കാര്യങ്ങളുമുള്ള ഒരു അത്ഭുത കലവറയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരിശുദ്ധ കലാമായ പരിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്ത, അതിനുള്ള ഊർജമില്ലാത്ത, ബുദ്ധിശക്തിയില്ലാത്ത ഒരുപാട് യുക്തിവാദികളാണ് പരിശുദ്ധ ഖുർആനിനെ പരിഹസിച്ചുകൊണ്ട് നിരന്തരം പല ചോദ്യങ്ങളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു ഉറച്ച വിശ്വാസമാണ് ഇപ്പോഴത്തെ ഈ ആധുനിക ശാസ്ത്രങ്ങൾ കണ്ടുപിടിക്കുന്ന പല കാര്യങ്ങളും. നമുക്കറിയാം, ശാസ്ത്രം എന്നുള്ളത് ഒരു കാര്യത്തിലും അവർ ഉറച്ചു നിൽക്കാറില്ല. എന്നാൽ പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല. പരിശുദ്ധ ഖുർആനിൽ പറയുന്നതെല്ലാം പറഞ്ഞത് തന്നെ, അതിലൊരു മാറ്റവുമില്ല. ഇങ്ങനെയുള്ള ശാസ്ത്രം പറയുന്ന മാനദണ്ഡങ്ങളെ മാത്രം ഉൾക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്ന പല കാര്യങ്ങളിലും വിശ്വസിക്കാതെ പരിശുദ്ധ ഖുർആനെ പരിഹസിക്കുകയും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ള യുക്തിവാദികൾക്ക് എത്രത്തോളം ബുദ്ധിയും വിവേകവുമുണ്ട് എന്ന് ഏതൊരു മനുഷ്യനുക്കും തിരിച്ചറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നതേയുള്ളൂ. പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരിശുദ്ധ ഇസ്ലാമിൽ പറഞ്ഞ പല കാര്യങ്ങളും ശാസ്ത്രം തെളിയിച്ചാൽ മാത്രമേ നമ്മളത് വിശ്വസിക്കാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രം എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏഴ് അയലത്ത് പോലും എത്താത്ത നിഗമനങ്ങൾ കൊണ്ട് നിറഞ്ഞ ചെറിയ ചെറിയ ഊഹാബോധങ്ങൾ, അതായത് ചെറിയ ചെറിയ തോന്നലുകൾ മാത്രമാണ് ശാസ്ത്രം. എന്നാൽ പരിശുദ്ധ ഇസ്ലാം അങ്ങനെയല്ല. എല്ലാം കൃത്യമായിട്ട് ഈ കാര്യങ്ങളുടെയൊക്കെ ഉപജ്ഞാതാവ്, സൃഷ്ടികർത്താവ് പരിശുദ്ധ ഖുർആനിലൂടെ പരിശുദ്ധ ഇസ്ലാമിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ, ഇനിയും അത് തന്നെ നടക്കുകയുള്ളൂ. അതിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ദുനിയാവിലും ആഖിറത്തിലും വിജയം ഉണ്ടാകുകയുള്ളൂ എന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും എന്നും പരിശുദ്ധ ഇസ്ലാമിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ജീവിക്കാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ വിരൽ പൊട്ടിക്കുന്നതിനെക്കുറിച്ച്, വിരൽ ഞൊടിക്കുന്നതിനെക്കുറിച്ച്. കൈവിരൽ പൊട്ടിക്കുന്നത് ചില ആളുകളുടെയൊക്കെ ഒരു ഹോബിയാണ്. അവർ ചില സമയത്തൊക്കെ അവരുടെ കൈവിരലുകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അങ്ങനെ നമ്മുടെ കൈവിരൽ നിരന്തരം നമ്മൾ പൊട്ടിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ അപകടങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർ മുൻകാലത്തും ഒരു ടീമുകളായിട്ട് പല പഠനങ്ങളും ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഇടയായിട്ടും ശാസ്ത്രജ്ഞർ ഈ വിഷയത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ട് അതിൽ നിന്നും കണ്ടെത്തിയത് ഒരു മനുഷ്യൻ അവൻ്റെ കൈവിരൽ ഞൊടിക്കുന്നത്, പൊട്ടിക്കുന്നത് അത് അവൻ്റെ ശരീരത്തിന് വലിയ ദോഷമാണ് എന്നാണ്, ഒരിക്കലും നല്ലതല്ല എന്നാണ്. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ അവൻ്റെ വിരൽ പൊട്ടിക്കുന്നത് അവൻ്റെ ശരീരത്തിന് അത്ര നല്ലതല്ല എന്ന്. പ്രത്യേകിച്ച് പരിശുദ്ധ ഇസ്ലാമിൽ പറയുന്നു, ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഒരിക്കലും കൈവിരൽ പൊട്ടിക്കരുത്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുമ്പോഴും പള്ളിയിൽ പ്രവേശിച്ചതിന് ശേഷവും ഒരിക്കലും അവൻ്റെ കൈവിരലോ കാൽവിരലോ അവൻ പൊട്ടിക്കരുത് എന്ന്.
ഇത് ചെയ്യുന്നത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന്. എന്നാൽ ഇപ്പോൾ ശാസ്ത്രം അത് കണ്ടെത്തി അത് തെളിയിച്ച് സമ്മതിച്ചു തന്നിരിക്കുകയാണ്. മനുഷ്യർ അവരുടെ കൈവിരൽ നിരന്തരം പൊട്ടിക്കുന്നത് കൊണ്ട് അവരുടെ ആരോഗ്യം നശിക്കുകയാണ്, അവരുടെ കയ്യിൻ്റെ ശക്തി നശിക്കുകയാണ് എന്ന് ഇപ്പോൾ ശാസ്ത്രം പറയുകയാണ്. ഈയൊരു വിഷയം പരിശുദ്ധ ഇസ്ലാമിൽ നമ്മൾ എന്നോ അറിഞ്ഞ കാര്യമാണ്. എന്നാൽ ശാസ്ത്രത്തിന് ഇപ്പോൾ ആണ് അത് കണ്ടെത്താൻ സാധിച്ചത്. ശാസ്ത്രം ഇപ്പോൾ പറയുന്നത് കയ്യിൻ്റെ വിരലുകൾ പൊട്ടിക്കുന്നത് കൊണ്ട് വിരലിൻ്റെ ജോയിൻറ്റുകൾക്ക് ബലഹീനത സംഭവിക്കുകയും അത് നിരന്തരമായി ചെയ്യുന്നത് കൊണ്ട് ഭാവിയിൽ അവൻ്റെ കയ്യിൻ്റെ വിരലിൻ്റെ ശക്തി നഷ്ടപ്പെടുകയും പിന്നീട് അവന് ഭാരമുള്ളത് പൊക്കാൻ പറ്റാത്ത അവസ്ഥ വരെ സംഭവിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. മാത്രമല്ല, അതുകൊണ്ട് വിരലിൻ്റെ ജോയിൻ്റ് ഭാഗത്ത് തേയ്മാനം സംഭവിക്കുകയും ആ ഭാഗത്ത് മുഴകൾ ഉണ്ടാവുകയും കഠിനമായ വേദന ഉണ്ടാവുകയും സഹിക്കാൻ കഴിയാത്ത വേദന സംഭവിക്കുകയും മാത്രമല്ല അവസാനം കൈവിരലുകൾ തളർന്നു പോകാൻ വരെ അത് കാരണമാകുമെന്നും ശാസ്ത്രം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ഇത് ഇതിൻ്റെ മുമ്പേയുള്ള വർഷങ്ങൾക്ക് മുമ്പേ ഒരു പഠനം നടത്തിയിരുന്നു. അതിലും അവർ പറഞ്ഞിരുന്നു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന്. എന്നാൽ ഇപ്പോൾ അത് സംഭവിക്കുമെന്ന് ശാസ്ത്രം നമ്മോട് ഉറപ്പ് തന്നിരിക്കുകയാണ്. ഏതായാലും ഈ കാര്യം നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുപോലെ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ മറ്റു പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിക്കുന്ന കാലത്തോളം നല്ല ആരോഗ്യവാന്മാരായി ജീവിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ യുക്തിയും ഭദ്രതയും കൂടുതൽ മനസ്സിലാക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയ ചെറിയ രോഗങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യമക്കൾ, സന്താനങ്ങൾ, കുടുംബക്കാർ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല ഹാസിലാക്കി തരട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ.
ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തന്ന് നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.